Jeep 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 jeep.
Mass അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
Guys, ഇനി നമ്മള് അയ്യപ്പൻ കോവിലിലേക്ക് പോവാണ്. നല്ല മഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇനി നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാം. പുള്ളിയുടെ പെട്ടി തുറന്നിരിക്കുവാണല്ലോ ഗൈസ്. ഓഫ് റോഡ് ആണെങ്കിലേ നമുക്ക് കുറച്ച് ഫ്രണ്ടിൽ പോയിട്ട് കയറി വരുന്ന കുറച്ച് ഷോട്ടേ തിരിഞ്ഞിരുന്നെടുക്കാം. ഇതാ തിരിഞ്ഞിരിക്കുന്ന സീനുണ്ട്. ഞാൻ പോയാ താഴെ പോയിരുന്നോ അത്. നല്ല രീതി വെള്ളം കയറുന്നുണ്ട്, അതൊരു കുഴപ്പം. റാലി. ജയ് ഗുരു ജയ് ഗുരു ജയ് ഗുരു ഗായ്സ്. ഇത്രയും വണ്ടി വരുമ്പോ ആൾക്കാർക്കൊരു
കിട്ടിയ സ്ഥലമുണ്ടൊരു നല്ല ചെളി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം.
അല്ല, എനിക്കറിയാം, ഞാൻ പോയിട്ടുള്ള
ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ കൊണ്ട് ചാടിച്ചത്.
ആ ഈറ്റ കഴിഞ്ഞിട്ടുള്ളതല്ലേ?
അത് തന്നെ അവിടെ ഉണ്ട്, അതിന് മുന്നുണ്ട്.
ആ നൈസാ.
നമുക്ക് ഇച്ചിരി ഫ്രണ്ടിൽ പോകാം.
ആ
അല്ലെങ്കിൽ ചാടിക്കണേ ചാടിക്കണേ അദ്ദേഹത്തെ ഇറക്കത്തില്ലല്ലോ.
ചാടിച്ചോ ചാടിച്ചോ, ചാടിച്ചാലല്ല ഇല്ല, പൊളിച്ചു. ഇനി എന്നെ തെറിക്കാനാ. ഓ ഗായ്സ്, അപ്പൊ നമ്മള്
വളവാ വണ്ടി മാറ്റി വളവാ.
ഓ മാൻ,
അവിടെ ചാടിക്കാം.
ജീപ്പുകാരനുണ്ടോ ഫ്രണ്ടില്? അവനില്ലല്ലോ, ജീപ്പില്ലല്ലോ ഫ്രണ്ടില്.
ജീപ്പ് ഫ്രണ്ടില്ല. ഓ അതിനോ നമുക്ക് നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് ഇവിടെ ഇവിടെ എങ്ങനെയാ ചാടിച്ചാലൊക്കെ കേറിപ്പോ കേറിപ്പോ.
നമുക്ക് എങ്ങനെയും ഫ്രണ്ടിൽ കയറാൻ പറ്റുമോ നോക്കണേ. ഈ മഴ ശക്തനാകുവാണല്ലോ ഗൈസ്.
ഓ ബേ,
എന്റെ മോനെ മാറിക്കേ.
നമ്മൾ പിന്നെ ഇവിടെ കിടന്ന് കറ കറക്കി കളിച്ച് പഠിച്ചതുകൊണ്ട് കയറിപ്പോരും.
നിങ്ങൾ അപ്പുറം നിൽക്കണം, നല്ല വീഡിയോ കിട്ടും.
എന്നാ നിക്ക. ഓ അവൻ പോയോ? ഏ അവരെടുത്തതോ?
എനിക്ക് നിന്നല്ലോ.
നമ്മളിപ്പോ കാട്ടിക്കൂടെയാണ് പോകുന്നത്. അവിടെ ആയിരിക്കും അല്ലേ? അതാ അവിടെ നിൽപ്പുണ്ട് ആൾക്കാർ.
ആ അവിടെ അവിടെ
ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ പോയെന്നേ, എൻ്റെ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടൊക്കെയാ പോയത് ഇതിലെ.
അത് ശരി കണ്ടോ, അവിടെ നൈസാ. ആ താറ് മാറ്റാണ് സെറ്റ് ആയിട്ടാണ് എടുക്കാം.
അത് പോട്ടെ, അവർ പോട്ടെ എന്നാലേ. ഭയങ്കരമായിട്ട് വെള്ളം കയറും, വെള്ളം കയറും.
എവിടെ ക്യാമറ?
ക്രിയാ ഞാൻ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. താറ് വിളിക്കാം ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് കേൾക്കാവോ ഗായ്സ്? അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഇവിടുന്നായിരിക്കും ഇവരുടെ വൈൻഡപ്പ് എന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ചെളിക്കകത്തൊക്കെ കുളിച്ച് അവർ ഓഫ് റോഡ് ചെയ്യാൻ പോയതാണോ? ഓ, ഹിമാലയത്തേലുള്ള വൈബൊന്ന് വേറെ കേട്ടോ. ഹിമാലയത്തേലുള്ള വൈബ് കൊള്ളാം.
അവിടെ പിടി ആ ഒരു നിരപ്പ് ഏരിയ ഉണ്ടല്ലോ അമ്പലത്തിന്റെ.
ഹിമാലയത്തേലേ ഓ ചെളിക്കകത്തൊക്കെ ചാടിയിട്ടുള്ള ഒരു ഫീല്.
പറഞ്ഞില്ലേ, ചെളി കണ്ടാ ഉറപ്പായിട്ട് ചാടിച്ച് പറപ്പിക്കും.
ഏ ഇതുണ്ടോ അവൻ്റെ കൂടെയാ.
കോണകത്ത് ചള്ളടിച്ച്
ഗായ്സ് കുളിച്ചു. അപ്പൊ ഇനി ഇവരെല്ലാം കൂടെ ഏതോ അമ്പലത്തിന്റെ ഭാഗത്തേക്ക് പോവാണ്. നമ്മളും അമ്പലത്തിന്റെ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ഗാഡി വരുന്നുണ്ട്.
അവിടെ വീണു, അതാ പറഞ്ഞേ.
ഇതാണ് അയ്യപ്പൻകോവിൽ പാലം കേട്ടോ. നമ്മൾ പാലത്തിൽ കയറുന്നില്ല, പാലത്തെ നമുക്ക് പിന്നെ കയറിയിട്ടുണ്ട്.
വല്ല പറ്റിയോ?
എന്നിട്ട് സ്കിഡായ ഗൈസ്. ഇപ്പൊ വീണ്ടും മഴ, വീണ്ടും നമ്മൾ വെള്ളം കയറാൻ പോവുകയാണ്. അവിടെ നമുക്ക് ചെറിയൊരു സീൻ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് സൂം ചെയ്യാം. അവിടെ വീണ് കിടക്കുന്നു. പക്ഷേ അവരുടെ കൂടെ വന്ന കാറാണ് തോന്നുന്നത്. നല്ല ചെളിയാണ്. അവരാ പാലം കയറി അപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തോട്ട് നടക്കാം. അവിടെ ചെറിയ എന്തോ വണ്ടി മറിയൽ സംഭവിച്ചിട്ടുണ്ട്. നോക്കാം അങ്ങോട്ട്. Guys, B M W.
അയ്യോ, ആ ഈ പായൽ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഇതിനൊന്ന്.
ഇവിടെ നടന്നാ തന്നെ തരും.
ഗായ്സ് ഇപ്പൊ മറിഞ്ഞു.
ഞാൻ ഞാൻ രണ്ടു പ്രാവശ്യം അവിടെ നിന്ന് ഇവിടെ നിന്ന്.
നിന്റെ വണ്ടി പോലെ എനിക്ക് തോന്നി അവിടെ നടന്നപ്പോ.
കൊള്ളാം.
ഈ പോട്ടെ.
ചെരുപ്പ് തന്നെ, ചെരുപ്പ് തന്നെ നോക്കി വേണം.
ഐസുണ്ടോ?
നിങ്ങൾക്ക് എന്നാ പറ്റിയേ?
ചെരുപ്പ് തന്നെ ചെന്നുവേ തന്നെ.
ചുമ്മാ നടന്നു വീഴുവായിരുന്നോ?
ഇത് ഇത് വൃത്തികെട്ട തന്നെയല്ല കേട്ടോ, നോർമൽ തന്നെയല്ലാണ്. പോട്ടെ ചെയ്ത് നോക്കാം.
എടാ എടാ, ഇതിലേ കയറി പോ, ഇതിലേ കയറി പോ, ഈ പുല്ലേക്കൂടെ കയറി പോടാ.
ഓ നല്ല തന്നല്ല അല്ലേ? ആള് നടക്കുമ്പോ തന്നെ നല്ല രീതിയിൽ തന്നുണ്ട്.
നീ എടുക്കുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. നിക്ക് നിക്ക്, പോലെ പോലെ
അതിന് ഓ ഇത് ഇത് മറിഞ്ഞല്ലേ?
ചവിട്ടി എടുക്കാം, ചവിട്ടി എടുക്കാം. നിക്ക് നിക്ക്, ഞാൻ വീഡിയോ എടുക്കട്ടെ. എന്തായാലും നീ വീട് ഉറപ്പാ. നല്ല നല്ല ഫോട്ടോജ് കിട്ടും.
ഓ ഗായ്സ്, ഇച്ചിരി മാറിക്കൊടുക്കാം.
അങ്ങനെ എടുക്കരുത്. നിക്ക്, നീ നീ, ബാഗ് വലിച്ചു വെക്കാൻ വേണം. നിക്ക്, നീ ഇവിടെ നിന്നേ.
അവനറിയാം, അവനെ വിട്.
അവൻ വീഴുന്നോ?
അവനറിയാം.
നീ ചെടിക്കത്ര മുക്കടാ, ഈ ചെടിക്കത്ര തന്നെ മുക്കും. അങ്ങോട്ട് തന്നെയല്ലേ? പോട്ടെ, പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ. ആ ആ ആ ആ നീ അവിടെ പിടിച്ചരാം, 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 പിടിച്ച് പിടിച്ചരാം, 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 പിടിച്ചരാം.
സൈഡിൽ കൂടെ പുല്ലിനകത്തൂടെ പവർ കൂടുതലായതുകൊണ്ട്
ആ ചെടിക്കകത്ത് ഇറങ്ങി പയ്യെ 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 ഇറങ്ങണം, പയ്യെ ഇറങ്ങണം.
നല്ല പാളിച്ച കേട്ടോ.
പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ. കാല് കുത്തരുത്, കാല് കുത്താൻ ഇടയാലോ. ആ പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ.
പിടിയാ പിടി.
പിടിച്ചു പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചു പിടിച്ചു.
ഞാൻ ഞാൻ പിടിക്കാൻ പോയി ഞാനും കൂടെ കുഴിക്കാത്തിരുന്നേ, ഫോണ് കുഴിക്കാത്ത കിടന്നേനെ.
അയ്യോ
പോയേനെ.
അയ്യോ
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
വേറെ ഒന്നും ഇല്ലാത്ത എട്ട് കേട്ടോ.
നീ പതിയെ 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 പോ. മോനെ.
ഇവന്മാർക്ക് ഭ്രാന്താടാ, ഇറങ്ങിക്കോ.
Oh guys.
ഇവന്മാർക്കെല്ലാം ഭ്രാന്താ, ഇറങ്ങിക്കോ.
ഇറങ്ങി പോടോ.
അങ്ങോട്ട് അങ്ങോട്ട് മാറാ മാറാ ശരിയാ മാറാ.
Yeah.